വെള്ളം പോകുന്ന.
ചെവിക്കാക്കല്ലേ?
ആ ഗൈസ്, ഇവിടെ അംഗവട്ടാണ് കേട്ടോ. ദേ ഇവിടെ കുളിപ്പിക്കണതാണ്. ഞാനും നനയുണ്ട് കേട്ടോ.
നീ കണ്ടാടുന്ന അച്ചാച്ച എവിടെ? അച്ചാച്ച വരുന്നുണ്ടല്ലോ.
അച്ഛൻ ഇവിടെ ഇരിക്ക്.
അനങ്ങാണ്ട് നിൽക്കണ.
പച്ചവെള്ളത്തിലാ.
ആ, നോക്ക്.
കണ്ടാ നല്ല സുഖമുണ്ട്.
കേട്ടെ.
ഞാൻ എന്താ?
കണ്ട, എന്ത് സുഖമായിട്ട് കുളിപ്പിക്കാൻ പറ്റണം.
നിൽക്കില്ല, കുഴപ്പമില്ല.
അതങ്ങനെ അങ്ങനെ ചീരിയാ മതി അച്ഛാ. ഇതാ.
ബ്രഷ് അല്ലേ?
നിക്കണോക്ക്. ഗൈസ്, ഇത് ബ്രഷ് പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ ഉള്ളിൽ ഷാമ്പുവും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ തേക്കുന്നത്. ഞാൻ തേക്കട്ടെ?
ഇതെന്നാ?
നല്ല സുഖമുണ്ട് ഇതുകൊണ്ട്.
ഇത് തിന്നാ കുഴപ്പമൊന്നുമില്ലല്ലോ. ബെൽറ്റ് ഉണക്കാടും ചെയ്തിട്ടോ.
ഉം.
ബെൽറ്റ് ഉണക്കാടും ചെയ്തു.
ഉം.
ഇവിടെ.
ആ ആ.
ദൂരി അറിയണ്ട, അറിയണ്ട.
അയ്യോ
ഈ സുഖത്തിൽ നിൽക്കുക. ഏ, നക്കലടി, നക്കലടി.
അച്ഛാ,
നോക്കാ, നോക്കിയേ.
ഞാൻ ഉരപ്പിക്കാം,
ആ,
ഉം.
ഞാൻ ഉരപ്പിക്കാം. അച്ഛാ, ഇത് കിട്ട്
അതിന് കുളിക്കാൻ ഇഷ്ടാന്നുണ്ട്.
നിക്ക് നിക്ക്.
ഇഷ്ടാണ്.
ഈ പിടിച്ചാൽ മതി, അനങ്ങാണ്ട് നിൽക്കുന്നതിന് കുഴപ്പമില്ല. ഉണങ്ങാനാ പാട്.
ഹെയർ ഡ്രയർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലല്ലോ.
ഇനി മുതൽ ഇവിടെ കുളിപ്പിച്ചാൽ മതി അല്ലേ?
ആ, വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി വാങ്ങുമ്പോഴേ
കുട്ടി വാ.
വന്നേ. ചെവി ഇങ്ങോട്ട് വന്നിട്ടാ.
നിക്കടേ അവിടെ.
ചെവി തുടക്കട്ടെ.
ചുട്ടുന്നില്ല. ഗൈസ്, ഇത് നല്ല കുട്ടിയായിട്ട് നിന്ന് വരുന്നുണ്ട് കേട്ടാ. അയ്യോ, ആ അയ്യോ,
ഏ, അങ്ങോട്ട് പോ. അച്ഛൻ പിടിച്ച.
ഓടാനൊക്കെ ശ്രമിച്ചു കേട്ടാ ചെറുതായിട്ട്.
നിക്കോ, വെള്ളം ഒഴിക്കണ്ടേ? ഇതിപ്പോ പൊട്ടും.
നിക്ക് നിക്ക്.
വേണ്ട, കാലില്ല.
ഹായ്. നീ എന്റെ അടേക്കൂടെ എന്നിട്ട് കാണിക്കണേ. ഇത് മതി, ഒരു റോസ് കൊണ്ട് അടിക്കാൻ പറ്റണ വെച്ചാ.
ആ, വെള്ളം മതിയാ?
അതിങ്ങനെ നിക്കണേ, ഇതിങ്ങനെ
നോട്ട. നന്നായിട്ട് ഷാമ്പു കൈണ്ടേ.
മതിയില്ലെങ്കിൽ പറഞ്ഞോ.
ഇതിങ്ങനെ നിക്കണ്ട്.
അയ്യയ്യേ, നോക്കിയ.
തലയൊക്കെ പൊക്കി കൊടുക്കണ്ട് ട്ടാ, ഒഴിക്കാൻ വേണ്ടിട്ട് വെള്ളം.
കഴുത്തിലേക്ക്.
ഗൈസ്, നിങ്ങളുടെ വീട്ടില് പട്ടിക്കുട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ
ബാത്റൂമിൽ കുളിക്കാൻ പക്ഷേ രോമം മുഴുവനേ.
ആ, ഏയ്, എന്റെ പാക്കറ്റ് കയറണ്ട.
നന്നായിട്ട് കുളിക്കാൻ, നല്ല കുട്ടിയായിട്ട് കുളിക്കാൻ നിന്ന് തരുന്ന പട്ടിക്കുട്ടികളുണ്ടാവും. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട. ഇതൊക്കെ പോയിണ്ടാവും അല്ലേ?
കാൽമ ചളിയത്.
ഏത്?
ഉണ്ട്.
ആവാ.
ഒരു വിധമൊക്കെ പോയിണ്ട്.
കുബി
പിടിയോളെ.
മതി.
സുഗന്ധ.
ആ, നിന്ന് കുളിക്കുക, അതാണേ. നോക്കിയ വെള്ളം.
അങ്ങനെ ഗൈസ്, നമ്മുടെ സ്കൂബിക്കുട്ടിയുടെ കുളി കഴിഞ്ഞിട്ടുണ്ട് ട്ടാ.
ആദ്യം കണ്ടതാവല്ലേ? Mark, mark, mark. High, അപ്പൊ വീണ്ടും അവള് അടി മാർക്ക്.
ബെൽറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ പിന്നെ ബെൽറ്റും പെട്ട് ബെൽറ്റുമ്മ പിടിച്ച് നിർത്താം.
നിക്ക്, നിക്ക്, നിക്ക്. ദേ, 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 ഇങ്ങട് വാ.
അപ്പൊ ഗൈസ്, എന്റെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിൽക്ക നിൽക്ക, തുടക്കട്ടെ.
ബൈ.